ഹായ് വ്യൂവേഴ്സ്, Rajesh ടിപ്സിലേക്ക് നിങ്ങൾക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മൾ തക്കാളി വെജിറ്റബിളിൽ ഉൾപ്പെടുന്ന ഒരു വസ്തുവാണ്. അത് നമ്മൾ കഴിക്കുന്നത് വഴി നമ്മൾക്ക് തടി കുറയ്ക്കാം എന്നൊക്കെയാണ് നമ്മുടെ സയൻസിൽ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ ഈ വിവരം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് നൽകുകയും ചെയ്യുക. അനവധി ആളുകൾ നമ്മൾ ഇപ്പോൾ തടി കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ വീഡിയോ പ്രയോജനപ്പെടും. നമ്മുടെ പച്ചക്കറിയിൽ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്ന ഒരു ഒരു പച്ചക്കറി കൂടിയാണ് തക്കാളി. ഈ തക്കാളി നമ്മൾ എങ്ങനെ ഉപയോഗിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അപ്പോൾ ഈ തക്കാളി അതിന് ചുവപ്പ് നിറം നൽകുന്നത് ലൈക്കോപ്പിൻ എന്ന് പറയുന്ന ഒരു ഘടകമാണ്. ഈ പച്ചക്കറിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഒരു വസ്തു കൂടിയാണ് തക്കാളി. അപ്പോൾ അതുകൊണ്ട് ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ നമ്മളുടെ തടി കുറയുന്നു എന്നാണ് പഠനങ്ങളൊക്കെ പറയുന്നത്. കാരണം തക്കാളിയിൽ ധാരാളമായി vitamin A, K, B three, B five, beta carotene, magnesium, manganese, potassium, vitamin C എന്നിവയെല്ലാം ധാരാളം അടങ്ങിയിരിക്കുന്ന ഒരു കലവറ കൂടിയാണ് തക്കാളി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ തക്കാളി നമ്മൾ വേവിച്ചോ അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അത് പച്ചയ്ക്കോ കഴിക്കുന്നത് നമ്മൾ നമ്മൾക്ക് നമ്മുടെ ശരീരത്തിൻ്റെ വണ്ണം കുറയാൻ സഹായിക്കുന്നു. അതുപോലെ ഇത് അമിതമായി രക്തസമ്മർദ്ദമുള്ളവർക്കും തക്കാളി സൂപ്പ് കുടിക്കുന്നത് നല്ലതാണ്. നമ്മുടെ നാട്ടിൽ വളരെയധികം പ്രചാരത്തിൽ ഉള്ള ഒരു വസ്തുവാണ് തക്കാളി സൂപ്പ്. തക്കാളിക്ക് ഈ ചുവപ്പ് നിറം നൽകുന്നത് ലൈക്കോപ്പിൻ എന്ന് പറയുന്ന ആ രാസവസ്തു തക്കാളിയിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ്. ഇത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചുളിവുകൾ മാറ്റാൻ വളരെയധികം ഗുണം ചെയ്യുന്നു. അതുപോലെ നമുക്ക് അമിതമായി ഉണ്ട് ഈ ലൈക്കോപ്പിൻ എന്ന് പറയുന്ന ഘടകം നമ്മൾ തക്കാളിയിൽ അടങ്ങിയിരിക്കുന്നത് ക്യാൻസർ രോഗം തടയുന്നു, സ്തനാർബുദം എന്നിവയെല്ലാം തടയുന്നതിനും വളരെയധികം ഗുണം ചെയ്യുന്നു എന്ന് പഠനങ്ങൾ പറയുന്നു. അതുപോലെ തക്കാളി നിരന്തരമായി ഉപയോഗിക്കുന്നവർക്ക് ബ്ലഡ് പ്രഷർ കുറയുന്നതായും പഠനങ്ങളൊക്കെ പറയുന്നുണ്ട്.
തക്കാളിക്ക് ഇതുപോലെ വലിയ ഗുണങ്ങളാണ് സയൻസിൽ പറയുന്നത്. പ്രധാനമായും നമ്മുടെ ശരീരത്തിൻ്റെ വണ്ണം കുറയാനാണ് തക്കാളി സൂപ്പ് അധികമായും ഉപയോഗിക്കുന്നത്. ഇതാണ് നിങ്ങൾ കടകളിലും മറ്റുമൊക്കെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് തക്കാളി സൂപ്പ് തരുന്നതിൻ്റെ പ്രധാനമായ കാരണം ഈ ഒരു കാരണമാണ്. അപ്പോൾ അതുപോലെ തന്നെ ദഹനപ്രശ്നമുള്ളവർക്കും തക്കാളി സൂപ്പ് കുടിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നു. കാരണം അമിതമായ ആഹാരം കഴി കഴിച്ചിട്ട് ദഹനം പ്രശ്നമുള്ളവർക്ക് തക്കാളി സൂപ്പിൽ ലൈക്കോപ്പിൻ അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് ശരീരത്തിൻ്റെ ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. അതുപോലെ നമ്മുടെ ശരീരത്തിലെ ത്വക്കിൻ്റെ ചുളിവുകൾ മാറ്റാനും അതുപോലെ ത്വക്ക് നല്ല മിനുസമുള്ളതാക്കുവാനും തക്കാളി ഉപയോഗിക്കുന്നത് വളരെയധികം ഗുണകരമാണ്. അതുപോലെ ഈ തക്കാളി ധാരാളമായി ഉപയോഗിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിൻ്റെ ദഹനം, ആഹാരം നമ്മൾക്ക് കഴിക്കാനുള്ള ആസക്തി കുറയ്ക്കുന്നു. ഇതുവഴി നമ്മളുടെ ശരീരത്തിൻ്റെ ആഹാരം എടുക്കുന്നതിനുള്ള പ്രവണത, അമിതമായി ആഹാരം കഴിക്കുന്ന പ്രവണത കുറയുന്നു. ഇങ്ങനെ പല ഗുണങ്ങളാണ് തക്കാളി കഴിക്കുന്നത് കൊണ്ട് ലഭിക്കുന്നത്. പക്ഷേ വളരെയധികം ആളുകൾക്കും തക്കാളി കഴിക്കുന്നത് ഗുണമാണോ ദോഷമാണോ എന്നൊരു സംശയമാണ്. അപ്പോൾ അതിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് കഴിക്കുന്നത് വഴി നമ്മുടെ വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ നിങ്ങൾ അടുത്ത വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചേരും. വീഡിയോ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. Thank you friends, thank you.